ആ മോഹനമ്മാവൻ എന്ന് പറയുന്നത് മോഹനമ്മാവൻ ഇവിടെ ശാസ്തമംഗലത്താണ്, പൂർണിമ എന്നുള്ളൊരു വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ കോട്ടയ്ക്കകത്താണ് താമസിക്കുന്നത്. അമ്മാവൻ്റെ മകൾ സരിത, എൻ്റെ ഞാനും സരിതയും സമപ്രായക്കാരാണ്. അപ്പോൾ അമ്മാവൻ കൊച്ചിലെ മുതൽ തന്നെ അമ്മ എൻ എസ് എസ് കോളേജ് പെരുന്താന്നിയിലാണ് പഠിച്ചത് കൽ വിവാഹത്തിന് മുമ്പ് പ്രീ യൂണിവേഴ്സിറ്റിക്ക്. ആ സമയത്ത് മുതൽ അമ്മയുടെ എല്ലാ ചുമതലകളും അമ്മാവനാണ് നോക്കിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് അമ്മ വിവാഹം കഴിച്ചു. അമ്മയുടെ ഒരു പ്രണയ വിവാഹമായിരുന്നു. അച്ഛനെ വിവാഹം കഴിച്ചു. ആ വിവാഹത്തിന് അമ്മാവനാണ് മുന്നിൽ നിന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ കുഞ്ഞുങ്ങൾ അമ്മയ്ക്കുണ്ടാകുന്നത്. അപ്പോൾ എന്ത് കാര്യത്തിനും അമ്മാവൻ ഓടി ഓടി ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. ഇനി കാര്യമൊന്നും ഇല്ലെങ്കിലും അമ്മാവൻ വരും. അത് പറഞ്ഞിട്ടൊന്നുമല്ല, ചിലപ്പം ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിനായിരിക്കും കയറി വരുന്നത്. ചില ഇഷ്ടമുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ടാ ഉണ്ടാക്കിത്താന്നൊക്കെ പറഞ്ഞ് അമ്മയോട് വന്ന് പറഞ്ഞ്, അതൊക്കെ വളരെ ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോഴുള്ള കാര്യങ്ങളാണ് അത് പറയുന്നത്. അങ്ങനെ അന്നു മുതലേ അമ്മാവനെ കണ്ട ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ എനിക്കുള്ള ഒരു വലിയൊരു ഓർമ്മ, എനിക്കൊരു അസുഖം വന്നപ്പോൾ, അതായത് എനിക്കിങ്ങനെ താടിയിലൊരു ചെറിയ മുഴ ഒരു വളരെ കുട്ടിയായിരുന്നപ്പോൾ വന്നു. അത് പെട്ടെന്ന് എന്നും കാണുന്നതുകൊണ്ടായിരിക്കും അച്ഛനും അമ്മയും ഒന്നും അന്നും ശ്രദ്ധിച്ചില്ല. അമ്മാവൻ ഒരു ദിവസം വന്നപ്പോഴാണ് നിൻ്റെ മുഖത്ത് എന്താണ് ഒരു ചെറിയ പ്രശ്നം എന്ന് ചോദിക്കുകയും, ഞാൻ കുട്ടിയായിരുന്നു, അമ്മാവൻ ഉടനെ തന്നെ അത് ഡോക്ടറിനെ കാണിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ആശുപത്രിയിൽ അച്ഛനെ വിളിച്ച് അവരൊരുമിച്ച് പോവുകയും, പിന്നീട് അന്നത്തെ കാലത്തായതുകൊണ്ട് ഇത് എന്ത് അസുഖമാണെന്നൊക്കെ തീരുമാനിക്കാൻ കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ ഈ ഈ അസുഖ ക്യാൻസർ പോലെയുള്ള അസുഖങ്ങൾക്കൊന്നും ഇന്നത്തെ അത്രയും ട്രീറ്റ്മെൻറ്റും വന്നിട്ടില്ല. അങ്ങനെയൊക്കെയാണോ എന്നൊക്കെ പേടിച്ച് വലിയ ഇവിടെ ഡോക്ടർ പയ്യ, ശങ്കരനാരായണൻ തുടങ്ങി പല ഡോക്ടർമാരെ കാണിക്കുകയും അതൊരു ജസ്റ്റ് ഒരു ഗ്ലാൻഡ് ഇൻഫെക്റ്റഡ് ആയാണ് ആണെന്ന് അറിയുകയും എന്നാലും ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരികയും ഈ ചെയ്ത കാര്യമൊക്കെ അമ്മാവൻ അങ്ങനെ ഞങ്ങൾ കുട്ടികളെ പോലും വളരെ ശ്രദ്ധയോടെ കണ്ടിരുന്നു. പിന്നെ സരിത സമപ്രായമായതുകൊണ്ട് ഞങ്ങൾ എപ്പോഴൊക്കെ ശാസ്തമംഗലത്തെ വീട്ടിലെ അച്ഛനും അമ്മയോടും ഒപ്പം പോയാലും അവിടെ നിൽക്കും, ഞാൻ നിൽക്കും, അവർ തിരിച്ചു പോരും, ഞാൻ അവിടെ നിൽക്കും സരിതയുടെ കൂടെ. പിന്നെ ശനി ഞായർ മിക്ക ശനി ഞായറും നിൽക്കും. അപ്പോൾ അമ്മാവൻ്റെ ജീവിതം ഞാൻ എൻ്റെ ഒരു എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ ഞാൻ അവിടെ പോയി മിക്ക ശനി ഞായറും അവിടെ പോയി നിൽക്കുമ്പോഴാണ് അമ്മാവനെ അമ്മാവനെ കൂടുതൽ ഒബ്സർവ് ചെയ്തിട്ടുള്ളത്. അമ്മാവൻ ഭയങ്കര ഒരു ഫ്രണ്ട്ലി, ശരിക്കും ഒരു അമ്മാവൻ എന്ന് പറഞ്ഞാൽ അതങ്ങനെയാണ്. പറയാതെ തന്നെ ഓരോ പലഹാരങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക, നമുക്ക് ഉടുപ്പ് വാങ്ങിച്ചു തരും, എവിടെ പോയാലും കൊണ്ടുപോകും. അന്നൊക്കെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെയൊക്കെ എം ഡി ആയിരുന്ന സമയത്ത് ഫിലിം പ്രിവ്യൂ ഒക്കെ വരുമ്പം എനിക്ക് തോന്നുന്നു സരിതയെക്കാട്ടി ഇതൊക്കെ കാണാനുള്ള ആർത്തിയും ഇങ്ങനെ ഒരു ഒരു ബഹളം വയ്ക്കാനുള്ള ഇതൊക്കെ എനിക്കായിരുന്നുകൊണ്ടായിരിക്കും നീ വരുന്നില്ലേ നീ വരുന്നില്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചുകൊണ്ട് പ്രിവ്യൂവിൽ ടാഗോർ തിയേറ്ററിലും ഒക്കെ കൊണ്ടുപോയി സിനിമ കാണിക്കും. സരിതയും ഞാനും കൂടെ തന്നെ പോകും. അങ്ങനെ പിന്നെ രാത്രി കിടക്കുമ്പോഴാണെങ്കിലും പിന്നെ വന്ന് വന്ന് ഞാനും സരിതയും ഒരു ഒരു മുറിയിലായിരിക്കും. അപ്പം അമ്മാവൻ രാവിലെ വന്ന് വിളിക്കും. ഏറ്റവും വലിയ അന്നത്തെ കാലത്തെ ഒരു അത്ഭുതം ഞാൻ കണ്ടിരിക്കുന്നത്, അമ്മായിയും നന്നായിട്ട് വലിയൊരു ജോലി ലാബിലെ ഹെഡായിട്ട് ജോലി ചെയ്ത ആളാണ്. അന്ന് അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല, അമ്മാവനും അമ്മായിയും കൂടിയാണ് രാവിലെ എല്ലാ ജോലിയും ചെയ്യുന്നത്. അതായത് ഒരാൾ അടിച്ചു വാരിയാൽ ഒരാൾ അമ്മാവൻ നിലത്തിരുന്ന് തറ തുടയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നൊന്നും അമ്മാവനെ പോലെ വലിയൊരു ഉദ്യോഗസ്ഥൻ അങ്ങനെ ചെയ്യുന്നത് ആരും കണ്ടിട്ടില്ല. അപ്പം ഇതൊക്കെ ഞാനൊരു വ്യക്തി ജീവിതം പറഞ്ഞാണ്. തുണി അലക്കും, എല്ലാ ജോലിയും ചെയ്യും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അമ്മാവന് വലിയൊരു ലൈബ്രറി ഉണ്ട് മുകളിൽ. അപ്പോൾ അമ്മാവനും ഓഫീസിൽ അമ്മായിയും പോയി കഴിഞ്ഞാൽ ഞാനും സരിതയും കൂടെ മുകളിൽ ഈ ലൈബ്രറിയിലോട്ട് പോകും. അപ്പോൾ അവിടെ ഇരിക്കുന്ന പുസ്തകങ്ങളൊക്കെ വായിക്കും. അങ്ങനെ അതൊരു വേറൊരു ലോകമായിരുന്നു. ഒരു ഭയങ്കര രസമുള്ളൊരു, നമുക്ക് ആലോ കുട്ടിക്കാലത്തെക്കുറിച്ച് ആലോചിച്ചാലും മറക്കാത്ത ഒരു കാലമാണത്. അപ്പോൾ അങ്ങനെ ധാരാളം പുസ്തകങ്ങൾ കൊണ്ടുതരും, നമുക്ക് വായിക്കാനുള്ള പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് തരും. അമ്മാവൻ്റെ ആ ഒരു ഇടം, മുകളിലത്തെ നിലയിലെ ഒരു ഇടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു. പിന്നെ ഞാൻ എഴുതും, കഥ എഴുതി പ്രസിദ്ധീകരിച്ച് തുടങ്ങിയപ്പോൾ മുതൽ അമ്മാവൻ അങ്ങനെ വേറെ മാഗസീനിലൊന്നും കൊടുക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ അമ്മാവനെ കുറിച്ച് ഒരു കഥ എഴുതിയിട്ടുണ്ട്, മിഠായി മരം എന്ന് പറഞ്ഞ്. അതായത് എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാൻ അമ്മാവൻ്റെ വീട്ടിൽ പോയപ്പം വീട്ടിൻ്റെ മുമ്പിലൊരു ചാമ്പയ്ക്ക മരമുണ്ട്. അപ്പം ആ ചാമ്പയുടെ ഇടയിൽ അമ്മാവൻ മുട്ടായി ഒളിപ്പിച്ചു വെച്ചിട്ട് കുഞ്ഞിനെ ഇങ്ങനെ കാണിച്ചിട്ട് പറയും, നിനക്ക് മുട്ടായി വേണോ? ഈ മരം മിഠായി മരമാണ്, ഇത് കുലുക്കിയാൽ മിഠായി താഴെ വീഴുന്നു. അപ്പോൾ കുട്ടികൾക്കെല്ലാം അത്ഭുതമാണ്, അങ്ങനെ ഒരു മരം ഉണ്ടോന്ന്. അപ്പോൾ അമ്മാവൻ ഇങ്ങനെ കുലുക്കും, അതിൽ നിന്ന് മിഠായി വീഴും. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാണത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ഞാൻ മിഠായി മരം എന്ന് പറഞ്ഞ് എഴുതി. അമ്മാവനെ കുറിച്ചുള്ള ഒരു കഥയായിരുന്നു അത്. അത് എഴുതിയപ്പോൾ മാത്രമാണ് ഞാൻ അമ്മാവിൻ്റെ കയ്യിൽ ആദ്യം പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ആ കഥ കൊണ്ട് കൊടുത്തു, അമ്മാവനെ കുറിച്ചുള്ള ഒരു കഥയാണെന്ന് പറഞ്ഞ്. അപ്പോൾ അമ്മാവനത് വായിച്ചിട്ട് ഞാൻ ഇത് കൗമുദിയിൽ ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അന്നൊരു സൺഡേ സപ്ലിമെൻറ്റ് പോലെ ഇറക്കുന്നുണ്ടായിരുന്നു ഒരു. അപ്പോൾ അതിനകത്ത് അമ്മാവൻ ആ കഥ കൊടുത്തിട്ട് ആ കഥ പ്രസിദ്ധീകരിച്ചു വന്നിട്ടുണ്ട്. ബാക്കി കഥകളൊക്കെ വന്നു കഴിഞ്ഞിട്ട് തന്നെ അമ്മാവൻ കണ്ടിട്ടുള്ളൂ. അമ്മാവൻ എൻ്റെ അടുത്ത് നല്ല ഭാഷയാണ്, നിനക്ക് നന്നായിട്ട് എഴുതാൻ പറ്റും, മനോഹരമായ കത്ത് ഒന്ന് രണ്ടെണ്ണം മൂന്നാലെണ്ണം ഉണ്ട് അമ്മാവൻ എനിക്ക് അയച്ചത്. ആ കത്തൊക്കെ വളരെ, ഈ നേരത്തെ അന്തർജനത്തിൻ്റെ കാര്യം പറഞ്ഞതുപോലെയാണ്, വളരെ മനോഹരമായ കത്തുകൾ അമ്മാവൻ അയച്ചിട്ടുണ്ട്. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പിന്നെ വളരെ വ്യക്തിപരമായ ഒരു ബന്ധമായിരുന്നു അമ്മാവൻ. എൻ്റെ വിവാഹ സമയത്ത് അമ്മാവൻ പനിച്ച് കിടക്കുകയാണ്. അപ്പോൾ അമ്മാവൻ എൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് പറഞ്ഞു, എനിക്ക് വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, ഭയങ്കര പനിയാണ്, ഞാൻ വരില്ല, അമ്മായിയും അമ്മായി വരും, സരിത അന്ന് കൽക്കട്ടയിലാണ്, അപ്പോൾ അമ്മായി വന്നോളും, എനിക്ക് വരാൻ പറ്റില്ല. അപ്പോൾ മുത്തശ്ശി വന്നിട്ടുണ്ടായിരുന്നു, മുത്തശ്ശിയുണ്ട്, അമ്മ അമ്മയും കൂട്ടി അമ്മായി വരും എന്ന് പറഞ്ഞു. അപ്പം അമ്മാവൻ വരില്ലല്ലോ എന്ന് എനിക്കൊരു സങ്കടമായിരുന്നു. പക്ഷെ കൃത്യം മുഹൂർത്ത സമയത്ത് അമ്മാവൻ പനിയായിട്ട് അമ്മാവൻ വന്നു. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ വിവാഹം ഇവിടെ നടക്കുമ്പോൾ ഞാൻ എങ്ങനെ അവിടെ കിടക്കും എന്ന് ചോദിച്ചിട്ട് വന്നു. അതൊക്കെ പിന്നെ അന്നൊന്നും അതിൻ്റെ ഒന്നും ഡെപ്ത് അറിഞ്ഞില്ല. പിന്നെ മരണത്തിന് ശേഷമൊക്കെയാണ് ആ ഒരു സ്നേഹത്തിൻ്റെ ഡെപ്ത് അറിയുന്നത്. നമ്മൾ മനുഷ്യരങ്ങനെയാണെന്ന് തോന്നുന്നു. ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ ബന്ധങ്ങളെ അധികം നമ്മൾ അധികം ഇനി എന്നും ഉണ്ടല്ലോ അവരെ, എപ്പോൾ വേണമെങ്കിൽ പറയാലോ എന്ന് പറഞ്ഞിരിക്കും. മരിച്ചു കഴിയുമ്പോഴാണ് നമ്മൾ അയ്യോ ഇത് നമുക്ക് പറയാൻ പറ്റിയില്ലല്ലോ, നമ്മൾക്ക് പറയണമായിരുന്നല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുന്നത്. അത് തന്നെ എനിക്ക് അമ്മാവൻ്റെ അടുത്തും തോന്നി. അമ്മാവൻ്റെ അടുത്തൊക്കെ. പക്ഷേ ഏറ്റവും അവസാനം അമ്മാവനെ ഞാൻ കാണുന്നത്, മരണത്തിന് മുമ്പ് ഞാൻ കാണുന്നത് അമ്മ ഒരു ഓണക്കാലത്താണ്. അമ്മാവന് എന്തോ ഒരു കസവ് മുണ്ട് കൊടുക്കണമെന്ന് തോന്നി, ഞാൻ കൊണ്ടുപോയി കസവ് മുണ്ട് കൊടുത്തു. അപ്പം എന്നെ കെട്ടിപ്പിടിച്ച് അമ്മാവനിങ്ങനെ ഉമ്മ വെച്ചപ്പം ഒരിക്കലും ഇല്ലാതെ ഉമ്മയ്ക്ക് ഭയങ്കര ഒരു തണുപ്പായിരുന്നു. അതെന്താണെന്ന് അറിഞ്ഞൂടാ. അല്ലെങ്കിൽ അമ്മാവൻ ഉമ്മ വയ്ക്കുമ്പോൾ ഒരു ഒരു ചൂടാണ്. ഇന്ന് അന്ന് അമ്മാവൻ എനിക്ക് ഉമ്മ വെച്ചപ്പോൾ ഒരു ഭയങ്കര തണുപ്പ്, ഇങ്ങനെ ഒരു ഭയങ്കര കുളിർമയായിരുന്നു ശരീരം മുഴുവൻ അനുഭവപ്പെട്ടത്. അങ്ങനെ ഒരു ഉമ്മ അമ്മ തന്നു. അതാണ് അമ്മാവനെ കുറിച്ചുള്ള അവസാന ഒരു ഓർമ്മ.